തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വ്യക്തിപരമായി എൻ്റെ അനുഭവത്തിൽ അനേക ശത്രുക്കൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. എസ്രായുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ, ഈ ദേവാലയം പണിയുന്നതിന് നിങ്ങൾ യഹൂദന്മാരുടെ മൂപ്പന്മാർക്ക് ചെയ്യേണ്ടതിനെക്കുറിച്ച് ഞാൻ കൽപ്പിക്കുന്നതെന്നാൽ, നദിക്കക്കരെ പിരിയുന്ന കരമായ രാജാവിൻ്റെ മുതൽ നിന്ന് ആ ആളുകൾക്ക് കാലതാമസം കൂടാതെ കൃത്യമായ ചെലവ് കൊടുക്കേണ്ടതാകുന്നു. 16 വർഷം ശത്രുക്കളായിരുന്നവർ, the local enemies of Judah had been able to halt the rebuilding the temple in Jerusalem. ആ എതിരായിട്ടുള്ളവർ അവരുടെ സ്ഥലത്ത് നിന്ന് അവർ നൽകാനാണ് രാജാവിൻ്റെ കൽപ്പന. God made the enemy pay for their opposition. ശത്രുവിനെ കൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. You will face challenges. നമ്മുടെ മുൻപിൽ വെല്ലുവിളികളുണ്ടാവും, ക്രിറ്റിസിസം ഉണ്ടാവും. ബട്ട് സൂപ്പർ നാച്ചുറൽ പ്രൊവിഷൻ എനിക്ക് നിങ്ങൾക്ക് തരും. ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്ന ഒരാളാണ് സൂപ്പർ നാച്ചുറൽ പ്രൊവിഷൻ. നമ്മളെ എവിടെ നിന്നാണെന്നറിയത്തില്ല, എങ്ങനെയാണെന്നറിയത്തില്ല, ദൈവം ഓരോ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ നടത്തി തരും. സൂപ്പർ നാച്ചുറൽ ഹീലിംഗ്, ദൈവം നൽകുന്നതായിട്ടുള്ള സൗഖ്യം, ആന്തരിക സൗഖ്യം, മാനസിക സൗഖ്യം ദൈവം നൽകുന്നത് സൂപ്പർ നാച്ചുറലാണ്. മനുഷ്യന് തരാൻ തക്ക കഴിയുന്നതല്ല, മനുഷ്യനെ തന്നാൽ ഒക്കുകയില്ല. ആൻഡ് സൂപ്പർ നാച്ചുറൽ ഫേവർ, നമുക്ക് കിട്ടുന്ന ഫേവർ അത് സൂപ്പർ നാച്ചുറലാണ്. ഇത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ, എനിക്ക് നിങ്ങൾക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ നടത്തുവാൻ ദൈവം തമ്പുരാൻ ശക്തനാണ്. ഈ ദൈവത്തിൽ അടി ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ടങ്ങ് നീങ്ങിയാൽ മതി. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആവശ്യമായ ദൈവ കൃപയും ദൈവശക്തിയും വർദ്ധിപ്പിച്ച് അവരുടെ ശത്രുവിനെ കൊണ്ടും പോലും ദൈവം സഹായിപ്പിക്കുമെന്നുള്ള വിശ്വാസം നിൻ്റെ മക്കളിൽ വളർത്തിയെടുക്കുവാൻ ഈ വചനം നിൻ്റെ മക്കൾക്ക് അനുഗ്രഹമാക്കി കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, അവർ താമസിക്കുന്ന ഹോസ്റ്റലുകൾ, ഡ്രഗ് അഡിക്ട്സും അപ്പോൾ ഡ്രഗ്സിൻ്റെയും മദ്യത്തിൻ്റെയും മറ്റ് വിവിധ തരത്തിലുള്ള അഡിക്ഷനിലുള്ള വ്യക്തി ജീവിതങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുവാൻ, ജീവിതം ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ, അത്ഭുതകരമായി കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കോളേജുകൾ, സ്കൂളുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, WHO, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ച് അനുഗ്രഹിച്ച് ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും സങ്കടപ്പെട്ടും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് കർത്താവ് ദൈവത്തിൻ്റെ വലിയ favour, unlimited favour, unlimited healing, unlimited blessings കൊണ്ട് നിറയ്ക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.